ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. 21 വർഷങ്ങൾക്ക് ശേഷം ഞാൻ പഠിച്ച സ്കൂളിലേക്കൊന്ന് പോവുകയാണ്. 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോൾ അതിന് ശേഷം ഇതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ കുറച്ച് കൂട്ടുകാരികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരേനെയും ആ ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു 11:30-ക്കൊക്കെ അവരവിടെ എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ രാവിലെ നേരത്തോട് കൂടിയിട്ട് എഴുന്നേറ്റ് കുളിച്ച് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഉപ്പുമാവും അതിലേക്ക് പിന്നെ സോയ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടന് ഉപ്പുമാവിലേക്ക് സോയ വേണമല്ലോ. പിന്നെ നമ്മൾ ചപ്പാത്തി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു തലേ ദിവസത്തെ. അപ്പോൾ അതിലേക്ക് കറിയും കൂടി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സോയ ഉണ്ടാക്കണത്. പിന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പും ചീരയും കൂടിയിട്ട് ഒന്ന് കുത്തിക്കാച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് കറി ഉണ്ടാക്കി വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പിള്ളേരേനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ എനിക്കൊന്നും ഉച്ചത്തെ ഫുഡൊന്നും വേണ്ട. പിന്നെ ചേട്ടനും അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കറി പെട്ടെന്ന് ഉണ്ടാക്കി പോവുകയാണ് കേട്ടോ. പിന്നെ മീൻ വരികയാണെങ്കിൽ അമ്മ വാങ്ങി വെച്ചോളും. അപ്പോൾ ഈ ഒരു സംഭവം വേഗം റെഡിയാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ആദ്യം ഞാനിതാ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് സോയ ഒരു ഡ്രൈ റോസ്റ്റ് പോലെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം കൂടി ഞാൻ വേഗം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾക്ക് ചോറൊക്കെ വെന്ത് വരുമല്ലോ. അപ്പോൾ പെട്ടെന്ന് വേവണ അരിയാണ് കേട്ടോ. അപ്പോൾ ചോറിനും കൂടി വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അടുത്ത കാലത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കൂട്ടുകാരികൾ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് തീരുമാനിച്ചതാണ് നമുക്ക് ഈ ഒരു വെക്കേഷൻ കഴിയുന്നതിന് മുന്നേ ഒന്ന് കാണാം, അതുപോലെ തന്നെ സ്കൂളൊക്കെ ഒന്ന് പോയിട്ട് കാണണം എന്നുള്ളത്. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യമായി നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ കൂടെ പഠിച്ച കുറച്ച് കൂട്ടുകാരികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരോട് പറയണു നമ്മുടെ സ്കൂളൊക്കെ ഒന്ന് കാണാനായിട്ട് തോന്നുന്നുണ്ടെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു അടുത്ത കാലത്ത് ഈ ഒരു ഗ്രൂപ്പിൽ ആഡാവണത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ എല്ലാവരും കുറച്ച് ആൾക്കാർ പറ്റുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരാമെന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സോയൊക്കെ നല്ലപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളെ ചോറും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പരിപ്പ് കറി വെക്കാൻ പോവാണ് കേട്ടോ. അത് വെറുതെ ഒന്ന് തേങ്ങ ഒന്നും അരയ്ക്കാണ്ട് വെറുതെ ഒന്ന് കുത്തിക്കാച്ചാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പരിപ്പ് കഴുകി വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ചീര നിൽക്കുന്നുണ്ട് നമ്മുടെ അവിടെ, അതും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. 2 വിസിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മുളകിട്ട് കഴിഞ്ഞാൽ സംഭവം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വെള്ളം എന്ന് പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോയ ഒക്കെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം പിഴിഞ്ഞതാണ് കേട്ടോ. അതും പിന്നെ പരിപ്പ് കഴുകിയ വെള്ളമൊക്കെയാണ്. അത് നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു വെള്ളം ഞാൻ കളയാറില്ല. അതുപോലെ അരി കഴുകിയ വെള്ളമൊക്കെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ മഴയായ കാരണം തന്നെ നമുക്കിപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു നല്ല ചെടികളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിനൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട് ഇങ്ങനെ. അപ്പോൾ അതാ നമ്മുടെ മുറ്റത്ത് വളരെ വിശാലമായ മുറ്റം തന്നെയാണെങ്കിലും നമുക്ക് ചെടി എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടികൾക്കൊക്കെ ഞാൻ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെയും നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ കുറച്ചൊരു വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചീരക്കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറമ്പ് നിറച്ച് ചീരയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇപ്പോൾ ചീരയൊക്കെ നാശമായി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് അവശേഷിപ്പുകളൊക്കെ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചീരയും പരിപ്പും ഇട്ട് വെക്കൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ ഉള്ളപ്പോൾ നല്ലതാണല്ലോ ചീര എന്ന് പറയണത്. അപ്പോൾ ചീര ഉള്ള സമയത്തൊക്കെ അതൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ ഇന്ന് പരിപ്പും ചീരയും വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ നല്ല ഇല നോക്കി പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറേയൊക്കെ കേടായ ഇലകളൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല ഇല നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളിതാ കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത് ആ ഒരു പരിപ്പിലോട്ട് നമ്മളിതാ ചീരയൊക്കെ നല്ലപോലെ കഴുകി അരിഞ്ഞിട്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ചായ കുടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ലച്ചു വന്നിരിക്കുന്നുണ്ട് പല്ലേക്കാനായിട്ട്. അപ്പോൾ അത് ആ വീഡിയോ കണ്ടോട് കൂടിയിട്ട് അവൾ പെട്ടെന്ന് തന്നെ പല്ല് തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പരിപ്പ് കുത്തി കാച്ചിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുക്കളയിൽ കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്. നമ്മൾ വെച്ച പാത്രം കഴിച്ച പാത്രം എല്ലാതും ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതിന് ശേഷം അതാ നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഈ ഒരു സമയത്താണ് നമുക്കിതാ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഡ്രസ്സ് വന്നത് കേട്ടോ. അപ്പോൾ ലച്ചുവിന് നല്ലൊരു ഡ്രസ്സ് കണ്ടപ്പോൾ അത് റേറ്റൊന്നുമില്ല, ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പിറ്റേ ദിവസം ഒന്ന് ടൂറ് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അപ്പോൾ അതിങ്ങനെ മീഷോയിൽ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ നിത്തിടാമല്ലോ ഒന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ രണ്ട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ലച്ചുവിനെയും പിള്ളേരനെയൊക്കെ ഒരുക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ സമയം ഒരു 10, 10:30 ആയിട്ടുണ്ടാവും. ഞങ്ങളിതാ പോകാൻ വേണ്ടി നോക്കുകയാണ്.
നോക്കേ ലച്ചു.
അപ്പോൾ ചേട്ടനൊന്നും ഓട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ ഞങ്ങളതിനെ വീട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയിട്ടാണ് കേട്ടോ ഈ ഒരു സ്കൂളുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ നടന്നിട്ടാണ് സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിതാ പോണ വഴിയിൽ തന്നെ കുന്നംകുളത്തൊരു ബേക്കറിയിൽ കയറിയിട്ടാണ് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ചെറിയൊരു മധുരം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ കോമളയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെ പിള്ളേരെ ആക്കിയിട്ട് പോകാമെന്നാണ് വിചാരിക്കണത്. അപ്പോഴേക്കും ഇതാ നാത്തൂൻ ഞങ്ങൾക്ക് ഇതാ മാംഗോ ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് വരും എന്നൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ഇതാ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങുകയാണ്. കാരണം ചേട്ടനെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അപ്പോൾ സിമി ഞാനും അവളും ഒരുമിച്ചാണ് നടന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരു 10 വരെയും ഒരുമിച്ചാണ് കേട്ടോ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളേനെയും കൂട്ടിയിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് പോണത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ സ്കൂളിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ സത്യം പറഞ്ഞാൽ വഴിയൊക്കെ ഒന്ന് മറന്നു പോയിട്ട് കാലങ്ങൾ ഒരുപാടായി ഈ ഒരു വഴിക്കൊക്കെ വന്നത്. അപ്പോൾ അതാ ഞങ്ങളിത് ഒരു ഊട് വഴി കൂടെയൊക്കെയാണ് പോണത് കേട്ടോ. മെയിൻ റോഡ് അപ്പുറത്ത് കിടക്കുന്നുണ്ട്, പക്ഷേ അതിലേക്ക് വരാനുള്ളൊരു വഴിയൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ചേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനും സിമിയും കൂടിയിട്ട് പോവുകയാണ് കേട്ടോ പിള്ളേരെ കാണാനായിട്ട്. അപ്പോൾ അവിടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ വന്നിട്ടുണ്ട്, ബാക്കിയുള്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എനിക്ക് കുറച്ച് തടി വെക്കണം.
അപ്പോൾ ഇത് ഞങ്ങളതിനൊക്കെ പഠിപ്പിച്ച ടീച്ചർമാരാണ്. ഇപ്പോൾ കുറേ പേരൊക്കെ അവിടെ ഇല്ല, കുറേ പേരൊക്കെ റിട്ടയർഡ് ചെയ്തു. ഇപ്പോൾ ആരും ആ സമയത്ത് പഠിപ്പിച്ച ടീച്ചർമാരിൽ ഒരാളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അതാണിപ്പോൾ ഒരു ഹെഡ് മിസ്സായിട്ട് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങളതിനൊന്നും കുറേ ആൾക്കാരൊന്നും മനസ്സിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങളിങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്ത് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. ഇനി ഞങ്ങളിതാ സ്കൂളോ പരിസരമൊക്കെ ഒന്ന് ചുറ്റി കാണാൻ കേട്ടോ.
അയ്യോ, ഇതല്ലേ നമ്മളെ ക്ലാസ്?
അപ്പോൾ ഇതാണ് ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്ന ക്ലാസ്, 8ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ സ്ഥലങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഇതല്ലേ? ആ,
അപ്പോൾ അതൊക്കെ ഒന്ന് നടന്ന് കാണുകയാണ് കേട്ടോ ഞങ്ങൾ.
സി ഒന്നുമില്ല, സി ഒന്നുമില്ല.
അപ്പം ഞങ്ങൾ വലിയ പരിപാടിയായിട്ടൊന്നും അല്ല കേട്ടോ അത് നടത്തിയിട്ടുണ്ടായിരുന്നത്.
ആകെ രണ്ട് ക്ലാസ്സല്ലേ അവിടെ ഉള്ളു.
പെട്ടെന്ന് കുറച്ച് പേർക്ക് തോന്നിയതാണ് നമ്മുടെ സ്കൂളിലേക്കൊന്ന് പോവാൻ, കാണാം, അങ്ങനെ പറ്റുന്നവരൊക്കെ കൂടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുണ്ട്, അവർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല. അത് ഇനി പിന്നീട് ഒരു ദിവസം എല്ലാവരും കൂടിയിട്ട് നല്ലപോലെ കാണാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
എന്നാ ഇതൊന്ന് പങ്കച്ചാ.
അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഓരോരോ സാധനങ്ങൾ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മിഠായി ആയിട്ടും ജ്യൂസായിട്ടും അലുവയായിട്ടും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് കഴിക്കാനായിട്ട് അത്.
ഉണ്ടാവുമ്പോ പോരാ പോരാ. അത് നന്നായി പഴുത്ത. കുടിച്ചോക്ക്, അല്ലെങ്കിൽ വാവനും.
അങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പോൾ ചിലരുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കൂടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിരിയാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഞാനും അശ്വതി, സിമി ഇവർ 3 പേരാണ് ഒരേ സ്ഥലത്തു നിന്ന് വരുന്നത്, ഒരുമിച്ച് വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒരേ ക്ലാസ്സിലൊക്കെ ഇരുന്നിട്ട് ട്യൂഷനും ഒക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്ന് പോകാമെന്ന് വിചാരിക്കുകയാണ്. പഴയ സ്ഥലങ്ങളും പഴയ അതൊക്കെ ഓർമ്മിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ നടന്നിട്ട്. അപ്പോൾ അത് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഞങ്ങൾ പള്ളി സ്കൂളുള്ളത്. അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങൾ 5 മുതൽ 7 വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്കൂളും കൂടിയും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഇത് പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പള്ളിയിലൊക്കെ ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരു പള്ളി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ഒരു വഴി വെച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവിടവും കാണാനായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. എന്തൊരു സുഖമാണ് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ. ഞങ്ങൾ പഠിക്കുമ്പോൾ ഇതുപോലെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു 5ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്കൂൾ എന്ന് പറയണത്.
ഓർമ്മയില്ല, അതിലാണ്ടായിരുന്നു.
അപ്പോൾ ഇനി ഞങ്ങളിതാ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊരുപാട് സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ തന്നിട്ടുള്ള ഒരു അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.